ഹലോ, ഒരു കാര്യം പറഞ്ഞാലോ? ഇപ്പോൾ നമുക്കെല്ലാവർക്കും ദുഃഖമുണ്ടല്ലേ? ഒരുപാട് സങ്കടങ്ങൾക്കിടയിലും ചിരിക്കുന്ന ആളുകളുമുണ്ട്. ജീവിതത്തിൽ പ്രശ്നങ്ങളില്ലാത്തവരില്ല. എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ട് പ്രശ്നങ്ങൾ, സങ്കടങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ട്. പ്രത്യേകിച്ചും കുടുംബജീവിതങ്ങളാകുമ്പോൾ സ്വാഭാവികമാണ്. അമ്മയും അച്ഛനും മക്കളും ഒക്കെ കൂടെയുള്ള ഒരു കുടുംബമാകുമ്പോൾ എല്ലാവരുടെയും അഭിപ്രായങ്ങളും എന്താ പറയണ്ടേ ഇഷ്ടങ്ങളും എല്ലാം സെയിം ആയിരിക്കില്ല. അപ്പോൾ നമുക്കൊരുപാട് വിഷമം തോന്നും. അമ്മയ്ക്കാണെങ്കിൽ മക്കളെന്തെങ്കിലും എതിര് പറഞ്ഞാൽ വിഷമാവും. ഭാര്യ എന്നുള്ള രീതിയിലാണെന്നുണ്ടെങ്കിൽ ഭർത്താവ് എന്തെങ്കിലും പറഞ്ഞാൽ വിഷമാവും. ഇനി നമുക്ക് കുറച്ച് നല്ല ഫ്രണ്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ ഭാഗത്ത് നിന്നുണ്ടാവുന്ന ചില പ്രശ്നങ്ങൾ, അല്ല മീൻസ് ചിലപ്പോൾ ഒരു അവോയ്ഡിങ് മൈൻഡ്, ചിലപ്പോൾ അവരുടെ തിരക്കുകൾ കൊണ്ട് നമ്മൾ മൈൻഡ് ചെയ്യാത്തതാവാം. പക്ഷേ എങ്കിലും ആദ്യത്തെ ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ടല്ലോ പരിചയപ്പെടുന്ന ടൈമിലുള്ള, അതൊക്കെ പിന്നീട് ഇല്ലാണ്ടാകുമ്പോൾ ഓരോരുത്തരിലും ആണിലായാലും പെണ്ണിലായാലും ഒക്കെ തോന്നും, എന്തേ ഇപ്പം എൻ്റെ അടുത്ത് സംസാരിക്കാത്തത്, എന്തായിരിക്കും എന്നോട് സംസാരിക്കാത്തത് എന്നുള്ളൊരു തോന്നൽ നമുക്ക് ഉണ്ടാവും. അതൊരു വിഷമമാണ്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ എന്താ പറയണ്ടേ, സന്തോഷങ്ങൾ നമ്മൾ കണ്ടെത്തുകയാണ് വേണ്ടത്. സങ്കടങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ വന്നു ചേർന്നോളും. മരണമായിട്ടായാലും അപകടങ്ങളായിട്ടാണെങ്കിലും അതല്ലെങ്കിലും ഇപ്പം ഞാൻ പറഞ്ഞ പോലെയുള്ള സൗഹൃദങ്ങളിൽ നിന്നുണ്ടാവുന്ന ചില എന്താ പറയണ്ടേ നിരാകരിക്കലുകൾ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമുക്ക് വിഷമാവും. അതല്ലെന്നുണ്ടെങ്കിൽ കുടുംബത്തുണ്ടാവുന്ന പ്രശ്നങ്ങൾ നമുക്ക് വിഷമാവും. അങ്ങനെ നമുക്ക് സങ്കടപ്പെടാൻ ഒരുപാട് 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 കാര്യങ്ങളുണ്ട്. സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടാവാം. ഒരു കുടുംബത്തിൽ നോക്കൂ, ചുറ്റിലും നോക്കിയാലും അറിയാൻ പറ്റും, നമ്മുടെ കുടുംബത്തിൽ നോക്കിയാലും അറിയാം. നമ്മൾ ചുറ്റിലും നോക്കേണ്ട ആവശ്യമില്ല, അവനവൻ്റെ വീട്ടിൽ തന്നെ ഏറെ പ്രശ്നങ്ങളുണ്ടാവുമല്ലോ. അപ്പം നമ്മൾ മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് എത്തി നോക്കേണ്ട ആവശ്യമില്ല, നമ്മുടെ ജീവിതത്തിൽ തന്നെ ഒന്ന് നോക്കിയാൽ മതി എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടാകും എന്നുള്ളത്. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ അതിനെയൊക്കെ ഹാൻഡിൽ ചെയ്യുക. ഒരു പരിധിവരെ നമ്മളതിനെയൊക്കെ ഇങ്ങനെ തരണം ചെയ്ത് തരണം ചെയ്ത് പോവുക. പിന്നെ എന്താ പറയണ്ട, സന്തോഷങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുക. സന്തോഷങ്ങൾ കണ്ടെത്തി തന്നെ പറ്റൂ. സങ്കടങ്ങൾ ഈ പറഞ്ഞ പോലെ വന്നു ചേർന്നുകൊണ്ടിരിക്കും. പക്ഷെ അതിൻ്റെ ഉള്ളിലും നമ്മൾ സന്തോഷത്തോടെ ഇരിക്കാൻ ശ്രമിക്കുക, അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ നമുക്കുണ്ടാവുന്ന വിഷമങ്ങളിപ്പം നമ്മുടെ വേണ്ടപ്പെട്ട ഒരാൾ, അല്ലെങ്കിൽ അച്ഛൻ, അമ്മ, മക്കൾ, ഭർത്താവ്, ഭാര്യ, അങ്ങനെ ഓരോ നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്ന പലരും നമ്മുടെ ജീവിതത്തിൽ നിന്ന് നഷ്ടമാവും. അപ്പോഴൊക്കെ നമുക്കൊരുപാട് വിഷമമാവും. ചിലപ്പം നമ്മുടെ ജീവിതത്തിൽ ആരുമല്ലാത്ത പലരും ഉണ്ടാവും.
ചിലപ്പം നമ്മുടെ മോൻ്റെ പ്രായമുള്ളൊരു കുട്ടിയാവാം, നമ്മുടെ മാ മോളുടെ പ്രായമുള്ളൊരു കുട്ടിയാവാം, അല്ലെങ്കിൽ നമ്മുടെ ആരോ ആരൊക്കെയോ, ചിലപ്പോൾ അവരൊന്നും ആരും ആയിരിക്കില്ല. പക്ഷേ എങ്കിൽ തന്നെ അവരൊക്കെ നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ നമ്മളൊരു എന്താ പറയണ്ടേ, ഫോൺ തുറന്ന് നോക്കുമ്പോൾ തന്നെ ചിലപ്പോൾ രാവിലെ കാണുന്നത് ആരുടെയെങ്കിലും ഒരു ആക്സിഡൻറ്റ് കേസോ അല്ലെങ്കിൽ മരണമെന്നോ ആദരാഞ്ജലി എന്നോ ഒക്കെ പറഞ്ഞിട്ടാണ്. അന്നത്തെ ദിവസം തന്നെ ഭയങ്കര വിഷമമല്ലേ നമുക്ക്. നമ്മളിങ്ങനെ കണ്ണ് തുറന്ന് നോക്കുമ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും, എന്താ പറയണ്ടേ, എല്ലാവരും ഭയപ്പെടുന്നൊരു സംഭവം, അല്ലെങ്കിൽ നമ്മോട് ചേർന്ന് നിൽക്കുന്ന നിഴൽ പോലെ കൂടെയുള്ള മരണത്തെ നമ്മൾ നേരിൽ കാണുമ്പോൾ എന്തായിരിക്കും? മീൻസ് രാവിലെ നമ്മൾ എഴുന്നേൽക്കുമ്പോൾ തന്നെ നമ്മളത് അങ്ങനെ കാണുമ്പോൾ നമുക്കൊരു വിഷമമാണ്. അപ്പോൾ അന്നത്തെ ദിവസം ഫുള്ള് നമ്മൾ ഡെസ്പായിട്ടിരിക്കണ്ടേ? പക്ഷെ അങ്ങനല്ലല്ലോ, നമ്മളൊരു സമൂഹത്തിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കുന്ന ആൾക്കാരല്ലേ. മീൻസ് ഇപ്പോൾ വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാരായാൽ പോലും അവർ ആ വീട്ടിൽ ഒറ്റയ്ക്കിരുന്ന് അതിനെക്കുറിച്ച് ചിന്തിച്ച് അവർ എന്താ, ചിലപ്പം ഓരോരുത്തർക്കും ഓരോ മെൻറ്റാലിറ്റി ആണല്ലോ. ഇപ്പം എന്നെ സംബന്ധിച്ചെന്ന് പറയുമ്പോൾ ഞാൻ എനിക്കൊരു ചെറിയ പ്രശ്നം കിട്ടിയാലും ഞാനതിനെ വലുതായിട്ട് ഇങ്ങനെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരാൾ. ചിലപ്പോൾ അതൊന്നും ആയിരിക്കില്ല, ഒരു കുഞ്ഞൊരു പ്രശ്നമായിരിക്കും. പക്ഷെ അതിങ്ങനെ ഭയങ്കരമായിട്ട് മനസ്സിൽ വിഷമം, ടെൻഷൻ അങ്ങനെ കൊണ്ട് നടക്കുന്ന ഒരാളാണ്. ഇപ്പം എനിക്ക് എൻ്റെ മോൻ്റെ പ്രായമുള്ളൊരു കുട്ടിക്ക് ഒരു ആക്സിഡൻ്റ് ഉണ്ടായി, അല്ലെങ്കിൽ അവൻ മരിച്ചു എന്നൊക്കെ പറയുമ്പോൾ അത് എനിക്കൊരു വിഷമമാണ്. എൻ്റെ മോളുടെ പ്രായത്തിലുള്ളൊരു കുട്ടി മരിച്ചു എന്ന് പറയുമ്പോൾ വിഷമമാണ്. നമ്മളെപ്പോഴും നമ്മളോട് ചേർന്ന് നിൽക്കുന്ന ആൾക്കാർ, അപ്പോൾ അവരുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന, അയ്യോ അതെൻ്റെ മോൻ്റെ പ്രായമല്ലേ ഉള്ളൂ, അയ്യോ അതെൻ്റെ മോളുടെ പ്രായമല്ലേ ഉള്ളൂ എന്ന് നമ്മൾ ചിന്തിക്കും. എങ്കിലും മറ്റുള്ള ഏത് കണ്ടാലും, ആരുടേത് ആരുടെ ഒരു അപകടമായാലും മരണമായാലും കണ്ടാലും വിഷമമാണ്. പക്ഷെ അന്നത്തെ ദിവസം മുഴുവൻ നമുക്ക് കരഞ്ഞു തീർക്കാൻ പറ്റില്ലല്ലോ. നമ്മുടെ വീട്ടിലുണ്ടാവുന്ന ഒരു സംഭവത്തെ നമുക്ക് എന്തായാലും അതിജീവിച്ചേ പറ്റൂ. അത് അതിനോട് ഉൾക്കൊണ്ട് അല്ലെങ്കിൽ ആ രീതിയിൽ നമ്മളതിനെ കണ്ട് എന്തായാലും നമുക്കെല്ലാവർക്കും വിഷമമായിരിക്കും. നമ്മുടെ കുടുംബത്തിലൊരംഗം നഷ്ടപ്പെടുമ്പം ഉള്ള വിഷമം വിഷമം തന്നെ. അതിനെ എത്രത്തോളം നമ്മൾ കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ചാലും, അച്ഛൻ മരിച്ചാലും അമ്മ മരിച്ചാലും ഭാര്യ ഭർത്താവ് മക്കൾ ആര് മരിച്ചാലും നമ്മളോട് ചേർന്ന് നിൽക്കുന്ന നല്ലൊരു സുഹൃത്ത് അവരാര് മരിച്ചാലും നമുക്ക്, അല്ലെങ്കിൽ അവർ നമ്മുടെ കൺവെട്ടത്ത് നിന്ന് പോകുമ്പോൾ നമുക്കൊരുപാട് വിഷമമാണ്. അതിനെ നമ്മളൊരു പരിധി വരെ നമ്മൾ കുറേ കാലം ഇങ്ങനെ കൊണ്ടു നടക്കും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മളെല്ലാം നമ്മുടെ ജീവിതത്തിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, പ്രശ്നങ്ങളില്ലാത്തവരില്ല. നമ്മളെപ്പോഴും ഹാപ്പിയായിട്ട് നമ്മളൊരു സമൂഹ മാധ്യമത്തിലാണ് വരുന്നതെങ്കിൽ നമ്മൾ വീട്ടിൽ കരഞ്ഞൊക്കെ ഇരിക്കാം, സങ്കടപ്പെട്ടിരിക്കാം. പക്ഷെ നമ്മൾ റിലാക്സ്ഡ് ആയിട്ട് മാത്രം നമ്മൾ ഒരു സമൂഹ മാധ്യമത്തിൻ്റെ മുമ്പിൽ, അല്ലെങ്കിൽ ഒരു എഫ് ബിയിലോ അല്ലെങ്കിൽ യൂട്യൂബിലോ അല്ലെങ്കിൽ ഇൻസ്റ്റയൊന്നും എനിക്കില്ല, അങ്ങനെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്ന് നമ്മൾ അതിലേക്കൊക്കെ വരുമ്പോൾ എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാൻ ശ്രമിക്കുക. കാരണം എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട്, ചേച്ചി എപ്പോഴും ഭയങ്കര ഹാപ്പി ആയിട്ടാണല്ലോ ഇരിക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരു ഫോട്ടോയിൽ ഒരു ഇത്തിരി ഡെസ്പായിട്ട് കണ്ടു കഴിയുമ്പോഴത്തേക്ക് ഒരു എന്ത് പറ്റിയെന്ന് ചോദിക്കും. പക്ഷെ സത്യത്തിൽ എനിക്കവിടെ ഡെസ്പൊന്നുമല്ല, ചിലപ്പോൾ എവിടെയെങ്കിലും പോയിട്ട് വരുമ്പോൾ യാത്ര കഴിഞ്ഞിട്ടൊക്കെ വരുമ്പോഴായിരിക്കും ഒരു ഫോട്ടോ എടുക്കുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ആ ഒരു ക്ഷീണം, യാത്രാ ക്ഷീണം എന്തായാലും ഉണ്ടാവുമല്ലോ. അപ്പോൾ അതായിരിക്കും എൻ്റെ മുഖത്തുണ്ടാകുന്നത്. അപ്പോൾ അവിടെ ഞാനൊരു ക്യാപ്ഷനൊക്കെ കൊടുത്തിട്ട് അതിനെ ഞാനൊന്ന് എന്താ പറയുക, ബൂസ്റ്റപ്പ് ചെയ്ത് കാണിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ സത്യം പറയാമല്ലോ, എനിക്കൊരു വിഷമം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ വരില്ല ഫേസ്ബുക്കിലൊന്നും. ഞാൻ എനിക്ക് ഹാപ്പി ആയിട്ടിരിക്കുന്ന സമയം, റിലാക്സ്ഡ് ആയിട്ടിരിക്കുന്ന സമയം, അങ്ങനെയൊക്കെ ആണെങ്കിൽ മാത്രമേ ഞാൻ വരൂ. അപ്പോൾ അതിനകത്ത് എന്തെങ്കിലും കുറച്ച് ഡെസ്പായിട്ടൊക്കെ ഇരിക്കുന്നതായിട്ട് തോന്നിയാൽ ഞാനൊരു യാത്ര കഴിഞ്ഞ് വന്നിട്ടോ അങ്ങനെയൊക്കെ ഇടുന്നൊരു ഫോട്ടോ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് എന്താ പറയണ്ടേ, ഞാൻ ഒരിക്കലും അങ്ങനെ വൈ നമുക്കൊരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ മാനസിക പ്രശ്നങ്ങളൊക്കെ ഉള്ള സമയത്തൊന്നും ഞാൻ എഫ് ബിയിൽ വരാറില്ല. എഫ് ബിയിലായാലും ഏതൊരു ഇതിലാണെങ്കിലും യൂട്യൂബിലൊക്കെ ആണെങ്കിലും ഒന്നും വരാറില്ല. ഞാൻ പറയുന്നത് എല്ലാവരുടെയും, ഇപ്പം എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട്, ചേച്ചി ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുന്നു. അപ്പം ശരിക്കും പറഞ്ഞാൽ എല്ലാവരുടെ ജീവിതത്തിലും പ്രശ്നങ്ങളുണ്ട്, എനിക്കുമുണ്ട് പ്രശ്നങ്ങൾ. പക്ഷേ ഈശ്വരാനുഗ്രഹം കൊണ്ട് അതെല്ലാം നമുക്ക് ഹാൻഡിൽ ചെയ്ത് പോകാൻ പറ്റുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ ഞാനും നിങ്ങളെ ഓരോരുത്തരെയും പോലെ ഞാനും ഡെസ്പാവുന്ന ഒരാൾ തന്നെയാണ്, വിഷമമുള്ള ഒരാളാ, സങ്കടമുള്ള ഒരാളാ, എല്ലാ നിങ്ങളെപ്പോലെ തന്നെ നിങ്ങളിൽ ഒരാൾ തന്നെയാണ് ഞാനും. അപ്പോൾ അതുകൊണ്ട് തന്നെ സന്തോഷമൊക്കെ നമ്മൾ കണ്ടെത്തുകയല്ലേ വേണ്ടത്. സന്തോഷമായിട്ടിരിക്കാൻ ശ്രമിക്കുക. സന്തോഷം കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ നമ്മൾ നല്ലൊരു സുഹൃത്തിലൂടെ സന്തോ സുഹൃത്തിനോടൊത്ത് സംസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ സന്തോഷകരമായ കാര്യങ്ങൾ കാണുമ്പോൾ, ചെയ്യുമ്പോൾ, നല്ല രീതിയിൽ നമ്മൾ ചിന്തിച്ചാൽ മതി. ഏ അതിപ്പം നമ്മളായിട്ടാണ് സന്തോഷങ്ങൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്. അല്ലാതെ അതൊരാൾ പറഞ്ഞു തന്നാലൊന്നും ഒരിക്കലും ഒരാൾക്കും ക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല. അതൊക്കെ നമ്മൾ സ്വയം ഉണ്ടാക്കിയെടുക്കുക. ഓക്കെ.